നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ കഥ കേട്ടാലോ? പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിലെ നാൽക്കവലയിൽ ഒരു വലിയ ചക്കരമാവുണ്ടായിരുന്നു. ആ വഴി പോകുന്ന യാത്രക്കാർക്ക് ചക്കരമാവ് തണലും വിശ്രമിക്കാൻ ഇടവും നൽകി. പക്ഷേ ചില യാത്രക്കാർ ആ മരത്തിൽ ചവറുകൾ വലിച്ചെറിയുകയും അതിൻ്റെ കൊമ്പുകൾ ഒടിക്കുകയും ചെയ്തു. ഇത് കണ്ട് ചക്കരമാവ് ദുഃഖിതനായി. ഒരു ദിവസം ഒരു വൃദ്ധൻ ആ ചക്കരമാവിനടുത്ത് വന്നു. മരത്തെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് വിഷമമായി. വൃദ്ധൻ മരത്തെ ശുചിയാക്കുകയും അതിന് വെള്ളമൊഴിക്കുകയും ചെയ്തു. ഇത് കണ്ട് ചക്കരമാവ് സന്തോഷിച്ചു. അടുത്ത ദിവസം വൃദ്ധൻ ആ വഴി പോയപ്പോൾ ചക്കരമാവ് ഒരുപാട് ചക്കര മാമ്പഴങ്ങൾ താഴെയിട്ടു. വൃദ്ധൻ സന്തോഷത്തോടെ ആ പഴങ്ങൾ എടുത്തു. മരം പറഞ്ഞു, അങ്ങ് എന്നോട് ദയ കാണിച്ചു, അതിൻ്റെ പ്രതിഫലമായി അങ്ങ് ഈ ചക്കര മാമ്പഴങ്ങൾ എടുത്താലും. ഇതു കേട്ട് വൃദ്ധൻ പുഞ്ചിരിച്ചു. കൂട്ടുകാരെ, നമ്മൾ പ്രകൃതിയോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെയാണ് പ്രകൃതി നമ്മളോടും തിരിച്ചു പെരുമാറുക. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.